ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് പൊരിച്ച പത്തിരീൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് തേങ്ങാരപ്പ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട് ഒരു അര കപ്പ്. അതിലോട്ട് 2 ചെറിയുള്ളിയും 1 ടീസ്പൂണ് വലിയ ജീരകവും ചേർക്കുക. പിന്നെ അത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്ത് നന്നായിട്ട് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം എടുക്കുക. അതിലോട്ട് അര കപ്പ് പത്തിരിപ്പൊടിയും അര കപ്പ് പൊടിച്ച മൂടേരിയും ചേർത്തിട്ട് അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. പിന്നെ നമ്മൾ ഈ അരപ്പ് ഇതിലോട്ട് ചേർക്കുക. ഇനി ഒരു ടീസ്പൂണ് കരിഞ്ജീരകവും ഇതിലോട്ട് ചേർക്കുക. പിന്നെ നമ്മൾ നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഇതിലോട്ട് കുറച്ച് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അധികം ലൂസാവുകയും വേണ്ട, പിന്നെ അധികം ടൈറ്റും ആവേണ്ട, ആ ഒരു രീതിയിൽ ആക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പ്രസ്സുമ്മേൽ പരത്തിയെടുക്കാം. പ്രസ്സിൻ്റെ ഉള്ളിലെ ഷീറ്റുമ്മേൽ ഞാൻ കുറച്ച് എണ്ണ തടവിയിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം കേട്ടോ. കുറച്ചൊരു കട്ടി വേണം കേട്ടോ, എന്നാലേ പൊങ്ങി വരുള്ളൂ. അപ്പോൾ എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടായിട്ടുള്ള എണ്ണയിലിട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു പൊരിച്ച പത്തിരിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം ഇങ്ങനെ പൊരിച്ചെടുക്കാം. അപ്പോൾ എല്ലാം ഞാനിവിടെ പൊരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിലോട്ട് കുറച്ച് ക്യാബേജ്, ക്യാരറ്റ്, കുക്കുംബറും അരിഞ്ഞത് ചേർക്കുക. പിന്നെ പൊരിച്ച ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ചിക്കനും എടുക്കാം. ഇനി അതിലോട്ട് മയോണൈസും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. കെച്ചപ്പ് ഉണ്ടെങ്കിൽ കെച്ചപ്പും ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പൊരിച്ച പത്തിരി എടുക്കുക. അതിൻ്റെ ഉള്ളിൽ ഈ ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിൽ മറ്റൊരു പൊരിച്ച പത്തിരി വെക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank.